കോളിക്കടവിൽ നടക്കുന്ന ഇ കെ. നായനാർ വായനശാല 31-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനോടനുബന്ധിച്ച് സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. കോളിക്കടവ് ഇ കെ. നായനാർ വായനശാല 31-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് 2026 ജനുവരി രണ്ടാം വാരം കോളിക്കടവിൽ നടക്കും. ഇതിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരണ യോഗം സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ വി സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി എം സുമേഷ് അധ്യക്ഷനായി. മുൻ block panchayat president K Sreedharan, V K Premarajan, Babu Kattadi, V K Purushothaman, panchayat member Preetha Gangadharan എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി ഷൈബു കെ സ്വാഗതവും പ്രസിഡന്റ് സുധീഷ് എം കെ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി ചെയർമാൻ രതീഷ് കോങ്ങാടൻ, വൈസ് ചെയർമാൻമാർ സുജേഷ് P, Gopakumar, Prakashan C, convener Shaibu K, joint കൺവീനർമാർ ഷിജു മാണിയോത്ത്, P K Balakrishnan, Shaiju P P, general convener M Sumesh, working chairman Sahadevan V എന്നിവരെ തെരഞ്ഞെടുത്തു.
വലിയ നിലയിൽ ആവേശം കൊള്ളിക്കുന്ന ഒരു സ്ഥലമാണ് കോളിക്കടവ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്തുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത്. ഒരുപാട് ഫുട്ബോൾ ആരാധകന്മാർ നമ്മുടെ ഈ മലയോര മേഖലയിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഫുട്ബോൾ ടൂർണമെൻറ്റ് ആരംഭിച്ച് അവസാനിക്കുമ്പോഴേക്കും ആയിരക്കണക്കിന് വരുന്ന ജനങ്ങളാണ് ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് കാണുന്നതിന് വേണ്ടി നമ്മുടെ കോളിക്കടവ് വന്ന് തിരിച്ചു പോകുന്ന സാഹചര്യമുള്ളത്. ഇവിടെ നേരത്തെ ശ്രീധരേട്ടൻ പറഞ്ഞതുപോലെ നമ്മുടെ കോളിക്കടവിന്റെ പേര് ഒരുപക്ഷെ നമ്മുടെ ജില്ലയിൽ മാത്രമല്ല, ജില്ലക്ക് പുറത്തും ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് കൂടി രേഖപ്പെടുത്തിക്കൊണ്ടാണ് എല്ലായ്പ്പോഴും അറിയപ്പെടുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഗ്ലാസ് ഹൗസിലുണ്ട്. നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ paints, locks, modular kitchen, hinges, hardware, glass, laminated board, interior ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഷോറൂം, ഇരിട്ടി മൈസൂർ റോഡ്, കൽമുട്ടിയിൽ. ഹിഞ്ചസ്, ലോക്കുകളുടെയും 500-ൽ പരം ലൈവ് ഡിസ്പ്ലേ, ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെയും അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ ശ്രേണി. എല്ലാ കമ്പനികളുടെയും paint counter. Glass House, near E City Electronic, Kalmutti, Iritty.